KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു four P M news Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയെട്ട് ശനിയാഴ്ച. four P M news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈൻ ഇന്ത്യ എംബസിയുടെ ആഭിമുഖ്യത്തിൽ പ്രവാസി ഇന്ത്യക്കാരുടെ പരാതി പരിഹാര വേദിയായ ഓപ്പൺ ഹൗസ് സംഘടിപ്പിച്ചു. സീഫിലെ ഇന്ത്യൻ എംബസി ആസ്ഥാനത്ത് നടന്ന പരിപാടിയിൽ ഇന്ത്യൻ സ്ഥാനപതി വിനോദ് കെ ജേക്കബിനൊപ്പം എംബസി ഉദ്യോഗസ്ഥരും നിയമവിദഗ്ധരും പങ്കെടുത്തു. അൻപതോളം ഇന്ത്യക്കാരാണ് പരാതികളുമായി ഇവിടെ എത്തിയത്. എംബസിയുടെ പേരിൽ വരുന്ന വ്യാജ ഫോൺ കോളുകളെക്കുറിച്ച് ഇന്ത്യൻ പൗരന്മാർ ബോധവാന്മാരായിരിക്കണമെന്ന് സ്ഥാനപതി ഓർമ്മിപ്പിച്ചു. തടവിൽ കഴിയുന്നവരിൽ പൊതുമാപ്പ് നൽകി വിട്ടയച്ചവരിൽ പതിനാറ് ഇന്ത്യക്കാരെ ഉൾപ്പെടുത്തിയതിന് സ്ഥാനപതി ബഹ്റൈൻ ഭരണാധികാരികൾക്കുള്ള നന്ദി ഓപ്പൺ ഹൗസിൽ രേഖപ്പെടുത്തി. ഇന്ത്യൻ സ്കൂൾ യുവജനോത്സവമായ തരംഗ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ സ്റ്റേജ് പരിപാടികൾക്ക് തുടക്കമായി. ഇസ ടൗൺ ക്യാമ്പസിലെ ജഷന്മാൾ ഓഡിറ്റോറിയത്തിൽ സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ ഡോക്ടർ മുഹമ്മദ് ഫൈസൽ, ഭരണസമിതി അംഗങ്ങളായ മിഥുൻ മോഹൻ, ബിജു ജോട്ട്, principal V R Palaniswami, junior wing principal Pamela Xavier, staff പ്രതിനിധി പാർവതി ദേവദാസ്, middle section vice principal Jose Thomas, പ്രധാന അധ്യാപകർ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. നൂറ്റി ഇരുപത് ഇനങ്ങളിലായി നാലായിരത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ഇന്ത്യൻ സ്കൂൾ യുവജനോത്സവം ഗൾഫ് രാജ്യങ്ങളിലെ ഏറ്റവും വലിയ സ്കൂൾ യുവജനോത്സവങ്ങളിലൊന്നാണ്. സ്റ്റേജ് പരിപാടികൾ രാവും പകലുമായി ഒക്ടോബർ ഒന്ന് വരെ നീണ്ടു നിൽക്കും. പിന്നീട് നടക്കുന്ന ഒരു ഗ്രാൻഡ് ഫിനാലയിൽ കലാരത്ന, കലാശ്രീ അവാർഡുകളും ഗ്രൂപ്പ് ചാമ്പ്യൻഷിപ്പ് അവാർഡുകളും സമ്മാനിക്കും. ബഹ്റൈൻ ശ്രീനാരായണ കൾച്ചറൽ സൊസൈറ്റിയുടെ ഉപവിഭാഗമായ വെൽനസ് ഫോറത്തിന്റെ പ്രവർത്തനോദ്ഘാടനം S N C S silver jubilee ഹാളിൽ വെച്ച് നടന്നു. അൽഹിലാൽ ഹോസ്പിറ്റൽ ഡെർമറ്റോളജി വിഭാഗം ഡോക്ടർ സിത്താര ശ്രീധരൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. Wellness forum general convener Sreelal Sasi സ്വാഗതം രേഖപ്പെടുത്തി. ശാരീരികം, മാനസികം, സാമൂഹികം, ആത്മീയം എന്നീ നാല് വിഭാഗങ്ങളായാണ് വെൽഫെയർ ഫോറം തരംതിരിച്ചിട്ടുള്ളത്. ഡോക്ടർ രമ്യ അരുൺ, ഡോക്ടർ ആദിത്യ, ഷാജ സജീവൻ, ലതീഷ്, അജിത പ്രകാശ്, ആതിര അങ്കിത്, സജിത്, സന്ധ്യ ബിലോജ്, നിമ്മി ജയമോഹൻ എന്നിവരാണ് നാല് വിഭാഗങ്ങളിലേക്കായി തിരഞ്ഞെടുക്കപ്പെട്ട കൺവീനർമാർ. S N C S chairman Krishnakumar D, general secretary Srikanth M S, wellness forum മുഖ്യ ഉപദേശകൻ സുരേഷ് കരുണാകരൻ എന്നിവർ ചടങ്ങിന് ആശംസകൾ നേർന്നു. നിമ്മി ജയമോഹൻ അവതാരകയായ ചടങ്ങിൽ വെൽനസ് ഫോറം സെക്രട്ടറി ഓമനക്കുട്ടൻ നന്ദി രേഖപ്പെടുത്തി. ബഹ്റൈൻ ലാൽ കെയേഴ്സ് അൽ ഹിലാൽ ഹോസ്പിറ്റലുമായി സഹകരിച്ച് സൽമാബാദിൽ നടത്തിയ മെഡിക്കൽ ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. പ്രസിഡന്റ് എഫ് എം ഫൈസൽ അധ്യക്ഷത വഹിച്ച ഔദ്യോഗിക ചടങ്ങിൽ കോർഡിനേറ്റർ ജഗത് കൃഷ്ണകുമാർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. സാമൂഹിക പ്രവർത്തകനായ അനിൽ യു കെ, വേൾഡ് മലയാളി കൗൺസിൽ ഭാരവാഹികളായ കാത്തു സച്ചിദേവ്, സന്ധ്യ രാജേഷ് എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ ലാൽ കെയേഴ്സിന്റെ ഉപഹാരം നഴ്സിംഗ് സ്റ്റാഫ് സുറുമി അൽഹിലാലിനു വേണ്ടി ഏറ്റുവാങ്ങി. സെക്രട്ടറി ഷൈജു കമ്പ്രത്ത് സ്വാഗതവും ട്രഷറർ അരുൺ ജി നെയ്യാർ നന്ദിയും പറഞ്ഞു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
പ്രവാസികളുടെ ആരോഗ്യ വിഷയങ്ങളിൽ പ്രാധാന്യം നൽകിക്കൊണ്ട് I Y C C Salmaniya area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. സംഘടനയുടെ നേതൃത്വത്തിൽ നടക്കുന്ന നാൽപ്പത്തി ആറാമത് സൗജന്യ മെഡിക്കൽ ക്യാമ്പാണ് അദ്ലിയ അൽഹിലാൽ ഹോസ്പിറ്റലിൽ വെച്ച് നടന്നത്. വിവിധ രീതിയിലുള്ള ബ്ലഡ് ടെസ്റ്റുകളും ഡോക്ടറുടെ കൺസൾട്ടേഷൻ സേവനവും സൗജന്യമായാണ് നൽകിയത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള മുന്നൂറിലധികം ആളുകൾ ക്യാമ്പിന്റെ ഗുണഭോക്താക്കളായി. I Y C C Salmaniya area secretary Muhammad Raja സ്വാഗതം പറഞ്ഞുകൊണ്ട് ആരംഭിച്ച പരിപാടി I Y C C Salmaniya area president Anoop തങ്കച്ചന്റെ അധ്യക്ഷതയിൽ പ്രമുഖ മാധ്യമപ്രവർത്തക രാജി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ഹോസ്പിറ്റലിനുള്ള മൊമന്റോ രാജി ഉണ്ണികൃഷ്ണൻ ഹോസ്പിറ്റൽ പ്രതിനിധി അമലിന് കൈമാറി. ഏരിയ ട്രഷറർ അനിൽ ആറ്റിങ്ങൽ നന്ദി പറഞ്ഞു. ഇന്ത്യൻ ക്ലബ് ഓണം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ആവേശകരമായ തുടക്കം. ഒക്ടോബർ നാല് വരെ നിരവധി പരിപാടികളാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഉദ്ഘാടന പരിപാടിയിൽ ഇന്ത്യൻ അംബാസിഡർ വിനോദ് കെ ജേക്കബ് മുഖ്യാതിഥിയായിരുന്നു. ഉദ്ഘാടന ചടങ്ങിനു ശേഷം ഓണപ്പുടവ മത്സരവും സിനിമാറ്റിക് ഡാൻസും അരങ്ങേറി. ഇന്നലെ വൈകിട്ട് നടന്ന വടംവലി മത്സരവും ശ്രദ്ധേയമായി. സ്ത്രീകളുടേതും പുരുഷന്മാരുടേതുമായി ഒൻപത് ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. പുരുഷന്മാരുടെ വിഭാഗത്തിൽ സെവൻസ് ബഹ്റിൻ ഒന്നാം സ്ഥാനവും അരിക്കൊമ്പൻസ് രണ്ടാം സ്ഥാനവും ആര്യൻസ് ബഹ്റിൻ പൊന്നാനി മൂന്നാം സ്ഥാനവും നേടിയപ്പോൾ സ്ത്രീകളുടെ വിഭാഗത്തിൽ സെവൻ സ്റ്റാർ ഒന്നാം സ്ഥാനവും പ്രതിഭ രണ്ടാം സ്ഥാനവും നേടി. ഒക്ടോബർ മൂന്നിന് ഓണച്ചന്തയും പ്രസീത ചാലക്കുടി നയിക്കുന്ന നാടൻപാട്ടും ഇവിടെ അരങ്ങേറും. ഒക്ടോബർ നാലിന് രാവിലെ പത്ത് മണി മുതൽ പൂക്കള മത്സരം ആരംഭിക്കും. ഓണച്ചന്ത, ഘോഷയാത്ര, ആരവം ആരവം ബഹ്റിന്റെ ഫ്യൂഷൻ ബാൻഡ് എന്നിവയും നടക്കും. ഒക്ടോബർ പതിനൊന്നിന് രണ്ടായിരത്തി അഞ്ഞൂറോളം പേർക്കാണ് ഇന്ത്യൻ ക്ലബിൽ സദ്യയൊരുക്കുന്നത്. മാതാ അമൃതാനന്ദമയി സേവാ സമിതി ബഹ്റിൻ മാതാ അമൃതാനന്ദമയി ദേവിയുടെ എഴുപത്തി ഒന്നാമത് ജന്മദിനം ആത്മീയ പരിപാടികളോടെ ആഘോഷിച്ചു. ഇതിന്റെ ഭാഗമായി ഗുരുപാദ പൂജയും ഗുരുപാദാഭിഷേകവും നടന്നു. തുടർന്ന് ലളിത സഹസ്രനാമത്തിലെ ത്രിശതി എന്ന നാമജപാർച്ചനയും ഉണ്ടായിരുന്നു. മഹാപ്രസാദ ഭോജനത്തോടെ പരിപാടികൾ സമാപിച്ചു. ബഹ്റൈൻ കടലിൽ അനധികൃത മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടതിന് നാല് ഇന്ത്യൻ പൗരന്മാരെയും രണ്ട് സ്വദേശികളെയും അറസ്റ്റ് ചെയ്തതായി പബ്ലിക് പ്രോസിക്യൂഷൻ ഓഫീസ് അറിയിച്ചു. കോഫ എന്നറിയപ്പെടുന്ന നിരോധിത ബോട്ടം ട്രോളിംഗ് വലകൾ ഉപയോഗിച്ചാണ് പ്രതികൾ ചെമ്മീൻ പിടിച്ചത്. ഏകദേശം നാൽപ്പത് കിലോ ചെമ്മീൻ ഇവരിൽ നിന്ന് കണ്ടെടുത്തു. ബോട്ട് തെളിവിനായി അധികൃതർ പിടിച്ചെടുത്തിട്ടുണ്ട്. ലൈഫ് ജാക്കറ്റുകൾ, പ്രഥമ ശുശ്രൂഷ കിറ്റ്, അഗ്നിശമന ഉപകരണം എന്നിവ ഉൾപ്പെടെയുള്ള സുരക്ഷാ ഉപകരണങ്ങൾ ഇവരുടെ ബോട്ടിലുണ്ടായിരുന്നില്ല. ബഹ്റൈനിലെ പ്രമുഖ വ്യാപാരിയായ കോഴിക്കോട് ഓർക്കാട്ടേരി നടുവിലേടത്ത് ഹംസ നിര്യാതനായി. അറുപത്തിനാല് വയസ്സായിരുന്നു പ്രായം. മരാസിൽ ട്രേഡിംഗ് മാനേജിംഗ് ഡയറക്ടർമാരിലൊരാളായിരുന്ന പരേതൻ നാൽപ്പത് വർഷമായി ബഹ്റൈൻ പ്രവാസിയാണ്. ഭാര്യ സുബൈദ, മക്കൾ സദീദ, സാജിദ, ഷുഹൈബ്. ഭാര്യയും മകനും ബഹ്റൈനിലുണ്ട്. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നടപടിക്രമങ്ങൾ നടന്നുവരികയാണ്.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.